എല്ലാവർക്കും സുഖല്ലേ? ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തരുന്നുണ്ടാ.
ഹലോ ഫ്രണ്ട്സ്, ഇവിടെ ഓസ്ട്രേലിയയിലെ എല്ലാ വർഷവും ജൂൺ അവസാനം, ജൂൺ മുപ്പതാം തീയതി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ടാക്സ് ക്ലെയിം ചെയ്യണം. ഓസ്ട്രേലിയയിലെ ടാക്സ് ഫയൽ നമ്പറും എ ബി എൻ നമ്പറും വെച്ച് വർക്ക് ചെയ്യുന്ന ഓരോ വ്യക്തിയും പാലിക്കേണ്ട ഒരു നിയമമാണിത് കേട്ടോ. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും വളരെ ശ്രദ്ധയോടെയും കൃത്യതയോടെയും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടൂട്ടാ.
അങ്ങനെ പണി പാലും വെള്ളത്തിൽ കിട്ടിയ ഒരാളാണ് എൻ്റെ വൈഫ്.
സത്യമാണ് കേട്ടോ. ഇവിടെ ഓസ്ട്രേലിയയിൽ വന്നിട്ട് രണ്ടാം വർഷം ഞാൻ ടാക്സ് ക്ലെയിം ചെയ്യുമ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഞാൻ പോയ ഏജന്റ് ആണെങ്കിൽ അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടാക്സ് എല്ലാം ക്ലെയിം ചെയ്യുന്ന ആറ് മാസത്തിന് ശേഷം എനിക്ക് ടാക്സ് ഓഫീസിൽ നിന്ന് എൻക്വയറി വന്നു. പറഞ്ഞു വരുന്നത്, അവസാനം പണി കിട്ടിയത് എങ്ങനെയാണെന്നറിയോ? രണ്ടായിരം ഡോളറാണ് ഞാൻ ഫൈൻ അടച്ചത്. നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു ലക്ഷം രൂപയോളം. അതിനുശേഷം ഉണ്ടല്ലോ, ടാക്സ് ക്ലെയിം ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ ഭയങ്കര കെയർഫുൾ ആയിരുന്നു കേട്ടോ. ടാക്സ് ക്ലെയിം ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നല്ല വിശ്വാസമുള്ള പ്രൊഫഷണലായ എക്സ്പീരിയൻസ് ആയ ഒരു ടാക്സ് ഏജന്റിനെ കണ്ടുപിടിക്കാൻ തന്നെയാണ്. അതിന് ഞങ്ങൾ കണ്ടെത്തിയ ഏറ്റവും നല്ല സൊല്യൂഷനാണ് the total accounts. ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലെന്താ ഇത്രമാത്രം കാര്യമുള്ളതെന്നല്ലേ? പക്ഷെ കാര്യമുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമില്ലേ, മലയാളി പൊളിയാണ്. ഓസ്ട്രേലിയ പോലുള്ളൊരു വലിയ രാജ്യത്ത് ഒരു മലയാളി വന്ന് ഒരു ബിസിനസ് തുടങ്ങി എല്ലാവരുടെയും വിശ്വാസം നേടിയെടുത്ത് ആ ബിസിനസ് വലിയ വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമാണോ? അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വന്നതേ the total അക്കൗണ്ട്സിന്റെ സാക്കിയെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ കുട്ടി സാക്കല്ല കേട്ടോ, സാക്കി ജെൻസനെ കുറിച്ച്. അപ്പൊ നമുക്ക് അകത്ത് പോയിട്ട് ടോട്ടൽ അക്കൗണ്ട്സിനൊന്ന് പരിചയപ്പെട്ടാലോ?
ആഹാ,
ഒപ്പം തന്നെ നമുക്ക് സാക്കിയോട് ചോദിക്കാം, എന്താണ് ഈ വിജയത്തിന്റെ രഹസ്യം എന്ന്.
തീർച്ചയായിട്ടും.
വായോ
വായോ വായോ
വായോ.
വായോ.
ടാക്സ് ആൻഡ് അക്കൗണ്ടിങ്ങിൽ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ടോട്ടൽ അക്കൗണ്ട്സിന്റെ സിഇഒ ആയ സാക്കി ഈ സ്ഥാപനം തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. വെറും നാല് വർഷം കൊണ്ട് തന്നെ ഓസ്ട്രേലിയയിലെ മൂന്ന് സ്റ്റേറ്റുകളിൽ അതിന്റെ ബ്രാഞ്ച് തുടങ്ങാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ കഠിന പ്രയത്നവും കഴിവും കൊണ്ട് തന്നെയാണ്.
സാക്കി, ഹായ് പ്രിൻസ്.
നമസ്കാരം. നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
സാക്കി, ഞങ്ങൾക്ക് അറിയേണ്ടത് എന്താണെന്നറിയോ?
എന്തോ ആ
നിങ്ങളുടെ ഈ വിജയത്തിന്റെ രഹസ്യം എന്താണ്?
ആ, വിജയത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി, ഫസ്റ്റ് ഓഫ് ഓൾ പ്രയത്നമാണ്. ഒരു ഡ്രീം ആയിരുന്നു. അപ്പൊ സി, എന്റെ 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 ഫാദറിന്റെ ഒരു ഒരു ഡ്രീം ആയിരുന്നു. ആ, അത് എന്റെ ഫാദർ ഒരു സി എഫ് ഒ ആയിരുന്നു. അപ്പൊ അദ്ദേഹം ഒരു അയാളുടെ മക്കളിൽ ഒരാള് സി ചാർട്ടേഡ് അക്കൗണ്ട് ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചതിന് ശേഷം ഞാൻ ആ, അപ്പൊ അത് പെർസ്യൂ ചെയ്തു. It was never easy.
Okay
അപ്പൊ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഞാൻ ഇവിടെ വന്നു, ഞാൻ എല്ലാം നിങ്ങൾ നമ്മളെപ്പോലെ എല്ലാവരെയും പോലെ ഞാനൊരു മൈഗ്രന്റ് ആയിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ C A C P A പ്രാക്ടി പഠിച്ചു. പ- ഇത് തുടക്കം എനിക്കൊന്ന് ഇപ്പൊ നിയർലി ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയി പ്രാക്ടീസിൽ ഞാനുള്ളത്.
ഓക്കെ.
അവിടെ ചെന്നപ്പോൾ അവിചാരിതമായിട്ടാണ് ഫ്ലൈ വേൾഡ് മൈഗ്രേഷന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായ പ്രിൻസിനെ പരിചയപ്പെടാൻ പറ്റിയത്. ഫ്ലൈ വേൾഡ് ഓസ്ട്രേലിയയിലേക്ക് മാത്രമല്ല, New Zealand, Canada, U K, Ireland എന്നിങ്ങനെ പല രാജ്യങ്ങളിലേക്കും മൈഗ്രേറ്റ് ചെയ്യാനുള്ള നിരവധി അവസരങ്ങളെ പറ്റിയാണ് പ്രിൻസ് സംസാരിച്ചത്. ടോട്ടൽ അക്കൗണ്ട്സ് ഫ്ലൈ വേൾഡ് മൈഗ്രേഷനുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്.
ടാക്സേഷൻ മാത്രമല്ല, business insurance, business advisory, book keeping, financial planning, business lawyers, migration, അങ്ങനെ ഒരുപാട് സർവീസുകൾ ടോട്ടൽ അക്കൗണ്ട്സിൽ നിന്ന് ലഭ്യമാണ്. ഓസ്ട്രേലിയയിലെ ഏത് സ്റ്റേറ്റിലായിരുന്നാലും ഒരൊറ്റ ഫോൺ കോളിൽ നിങ്ങൾക്ക് ഇവരുടെ സർവീസ് ലഭ്യമാകും. സാധാരണ വർക്കിംഗ് അവേഴ്സിൽ മാത്രമല്ല, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചുള്ള ഏത് ടൈമിലും അപ്പോയിൻമെന്റ്സ് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. ടോട്ടൽ അക്കൗണ്ട്സിൽ ജോലി ചെയ്യുന്ന ഓരോരുത്തരും ഹൈലി ക്വാളിഫൈഡ് ആയ ടാക്സ് ഏജന്റുമാരും ചാർട്ടേഡ് അക്കൗണ്ട്സും പിന്നെ ഫിനാൻഷ്യൽ പ്ലാനേഴ്സുമാണ്. അതുകൊണ്ട് തന്നെ ടാക്സേഷനിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മാക്സിമം റീഫണ്ടും അവർ ഓഫർ ചെയ്യുന്നു. അതുമാത്രവുമല്ല കേട്ടോ, the total accounts എന്ന അവരുടെ വെബ്സൈറ്റിലും അപ്പോയിന്റ്മെന്റ്സ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ എങ്ങനെ ഈ പ്രാവശ്യത്തെ ടാക്സ് ക്ലെയിം ചെയ്യുന്നത് ഞങ്ങളോടൊപ്പം നിങ്ങളും ടോട്ടൽ അക്കൗണ്ട്സിന്റെ കൂടെ തന്നെയല്ലേ? അപ്പൊ നേരെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.